ഹലോ നമസ്കാരം. ഇന്ന് ബന്ധുവിൻ്റെ വീട്ടിൽ ജെ സി ബി വന്ന സമയത്ത് ഒരു പണി കിട്ടി. ഈ കാണുന്ന മാവിലൊരു മൂന്നാല് തരം വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്തിരുന്നേ. ഏകദേശം എല്ലതും നാലഞ്ച് മാസമായതുകൊണ്ട് തന്നെ എല്ലതും പൂവ് പൂവൊക്കെ വന്ന് കണ്ണിമാങ്ങയൊക്കെ പിടിച്ചിരുന്നു.
ആ കൊമ്പൊക്കെ പോണ കളഞ്ഞത്.
അതിലൊരു നാടൻ അപ്പൂസ് എന്ന പഴയ ഒരു പത്ത് നാൽപ്പത് വർഷം മുന്നേ ഒക്കെ മാവുണ്ടായിരുന്നു. ആ മാവിൻ്റെ, അതായത് കണ്ണിമാങ്ങ പിടിച്ച കമ്പ് അത് ജെ സി ബിൻ്റെ കൈ തട്ടിങ്ങാണ്ട് പൊട്ടി വീണു. അതുണ്ട് ഏകദേശം രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു അതിൽ. ഒന്നിപ്പോൾ കൊഴിഞ്ഞു പോയി, ബാക്കിയുള്ള ഒന്നാണത്. അപ്പോൾ ഈ മാവിൻ്റെ കമ്പെടുത്തിട്ട് ഈ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പ് വീട്ടിൽ കൊണ്ട് വെച്ചാലോ എന്നുള്ളൊരു ആലോചന ഉണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെ വേറൊരു നാടൻ മാവാണ്. ഇതും ഇല ഒഴിഞ്ഞു പോയി.
ഇത് ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്.
ഏതായാലും ഇതിപ്പോൾ നമ്മൾ ഈ കമ്പ് ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഈ കമ്പ് ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് പിടിച്ചാൽ പിടിച്ചു, അതായത് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റില്ല, ഒരു അമ്പത് ശതമാനം ഉറപ്പേ പറയാൻ പറ്റുള്ളൂ.
ഈ സംഭവം ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്.
ഈ കമ്പ് പൊട്ടി വീണതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് കണ്ടത്. അപ്പോൾ കുറച്ച് നല്ല വെയിലായിരുന്നു, വെയിലത്ത് കിടക്കുകയായിരുന്നു. എനിക്കിപ്പോൾ ഏകദേശം പത്ത് നാൽപ്പത് വയസ്സായി. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഈ മാവിൻ്റെ ചുവട്ടിൽ ഞാൻ ചെന്നിട്ട് ഈ പറഞ്ഞ നാടൻ അപ്പൂസ് മാവിൻ്റെ ചുവട്ടിൽ പോയി മാങ്ങയൊക്കെ പൊറുക്കിയിട്ടുണ്ട്. ആ മാവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു കമ്പെടുത്ത് ചെയ്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പൊട്ടി വീണപ്പോൾ അത്യാവശ്യം സെന്റിയായി. പതിവ് പോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുന്നേ കത്തിയൊക്കെ കത്തിയും കൈയൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്ത് റെഡിയായി. അതിനുശേഷം കമ്പെടുത്തുകൊണ്ട് എവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു, മാങ്ങ കളയണോ വേണ്ടതെന്നില്ല. പക്ഷെ നമ്മളെ കയ്യിൽ ഗ്രാഫ്റ്റിംഗ് കവറുകൾ, അതായത് നീളം കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം സാധാ ചെയ്യുന്ന പോലെ തന്നെ ഒരു ചാണ് വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നല്ല തണുപ്പ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം ഇത് കൊണ്ടുപോയി വെക്കാൻ. അതായത് മാവിൽ വെക്കുന്ന സമയത്ത് നല്ല വെയിൽ നേരിട്ട് കൊള്ളുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അപ്പോൾ അതിന് ശേഷം ഈ അത്രയും തണുപ്പുള്ളൊരു ഏരിയ കണ്ടുപിടിക്കൽ ഒരു ബുദ്ധിമുട്ടായിരുന്നു. രണ്ട് മൂന്ന് മാവിൻ്റെ കൊമ്പ് നോക്കിയിട്ടാണ് ഒന്ന് സെലക്ട് ചെയ്തത്. സാധാരണയായിട്ട് നമ്മളെ ഈ ഫെബ്രുവരി മാസങ്ങളിലൊന്നും ഗ്രാഫ്റ്റ് പിടിക്കാറില്ല തോന്നുന്നു. ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തതൊന്നും പിടിച്ചിട്ടില്ല. ഇപ്രാവശ്യം പക്ഷേ ഒരു കുറച്ചധികം തണുപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ചെയ്തത് വിജയിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രണ്ടാമത് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, അതായത് സൈഡ് ഗ്രാഫ്റ്റ് ആണെങ്കിലും വി ഗ്രാഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ എടുക്കുന്ന സയോണ് അത് വി പോലെ തന്നെയാണ് ചെയ്യുക. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു കാര്യം ശ്രദ്ധിക്കുന്നത് നന്നാവും. അതായത് നമ്മളെടുത്ത സയോണും ഈ റൂട്ട് സ്റ്റോക്കും ഏകദേശം ഒരേ വണ്ണാണെന്നുണ്ടെങ്കിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
റൂട്ട് സ്റ്റോക്ക് ഏതായാലും മുകളിലൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതും സൈഡ് ഗ്രാഫ്റ്റ് തന്നെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഇട്ട സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, എന്തിനാണ് സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തത്, വി വി ഗ്രാഫ്റ്റ് തന്നെ ചെയ്താൽ പോരെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരുപാട് ഒരു നൂറ് നൂറ്റമ്പത് തരം ഗ്രാഫ്റ്റിങ് വി വി കട്ടിൽ നമ്മൾ ചെയ്തിരുന്നെങ്കിലും അത് ഒന്നും പിടിച്ചില്ലായിരുന്നു. അത് ഒരു പക്ഷേ എയിമാകാത്തതുകൊണ്ടാവും. ഏതായാലും ഇപ്പോൾ ഈ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ എല്ലതും വിജയിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതും സൈഡ് ഗ്രാഫ്റ്റാണ് ചെയ്യുന്നത്. ഈ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കത്തി നമ്മൾ കറക്റ്റ് മാനേജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ചെത്തിപ്പോവും. അപ്പോൾ അത് അങ്ങനെ ചെത്തിപ്പോയതുകൊണ്ട് തന്നെ ഇത് രണ്ടാമത്തെ കമ്പാണ് ഇപ്പോൾ സെലക്ട് ചെയ്തെടുത്തത്. തുടക്കം മുതലുള്ള കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാം. റൂട്ട് സ്റ്റോക്ക് നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത സയോൺ ഇതിൽ വെച്ചു. വെച്ച് ഇനി ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ചുറ്റുകയാണ്. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ചുറ്റുന്ന സമയത്ത് താഴെ, അതായത് നമ്മൾ കട്ട് ചെയ്ത് അവസാനിച്ചതിൻ്റെയും കുറച്ചൊരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്റർ താഴെയെങ്കിലും വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എങ്കിൽ വെള്ളം കയറാനുള്ള സാധ്യതയൊക്കെ കുറയും, കീടബാധ കുറയും. അതിനുശേഷം നല്ല രീതിയിൽ ടൈറ്റാക്കി അത് ചുറ്റിയെടുക്കണം. ഈ ഇത് പിടിക്കുമെന്നില്ല, ഞാൻ പറഞ്ഞില്ലേ, സാധ്യത വളരെ കുറവാണ്. എങ്കിലും ഒരു ട്രൈ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ അതുപോലെ കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു, ഓ ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എവിടെ കിട്ടുക. നമ്മളെ സ്റ്റേഷനറി കടകളിൽ ഇത് കിട്ടും, അതായത് പാക്കിംഗ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ കിട്ടും. ഈ അതുപോലെ ഈ കൃഷിഭവൻ്റെയൊക്കെ അടുത്തുള്ള കൃഷി സംബന്ധമായ സാധനങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ കിട്ടും. ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എന്ന് പറഞ്ഞ് വിൽക്കുന്നത് മിക്കവാറും സ്ഥലങ്ങളിലും ഈ സിപ്പപ്പിൻ്റെ കവറാണ്. അപ്പോൾ കാലം ചെല്ലുന്തോറും സിപ്പപ്പിൻ്റെ കവറ് ഷോർട്ടായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് വാങ്ങുന്നതിന് മുന്നേ ഒന്ന് കയ്യിലെടുത്തെങ്ങാണ്ട് നീളം ഒന്ന് വെച്ച് നോക്കുന്നത് നന്നാവും. ഞാൻ ഫസ്റ്റ് ഇത് വാങ്ങുന്ന സമയത്ത് അത്യാവശ്യം നീളമുള്ള ഗ്രാഫ്റ്റിംഗ് ടേപ്പായിരുന്നു കിട്ടിയിരുന്നത്.
പറഞ്ഞേ അതെ, നമ്മളൊരു അടുത്ത അങ്ങോട്ട് പിടിക്കുമ്പോൾ
പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് വാങ്ങിയത് അന്ന് അബദ്ധം ചെയ്തു, അതായത് നീളം കുറവായിരുന്നു. അപ്പോൾ ഇപ്പം ഈ നമ്മൾ ഉപയോഗിക്കുന്നത് അത്യാവശ്യം നീളമുള്ളതാണ്.
ആണല്ലേ.
ഇത് പഴയ സാധനമാണ്. പഴയ സാധനം കയ്യിലുണ്ടായിരുന്നത് ഏകദേശം ഒരു പത്തിഞ്ച് നീളത്തിലുണ്ടായിരുന്നത് അതാണ് ഇപ്പോൾ നമ്മളിത് ചെയ്യണത്. പക്ഷേ ഏകദേശം ഒരു പത്തിഞ്ചെങ്കിലും നീളം വേണം. പത്തിഞ്ച് മുതൽ പതിനഞ്ച് ഇഞ്ച് നീളമുള്ള ഗ്രാഫ്റ്റിംഗ് കവറുകളൊക്കെ കിട്ടും. അതാകുമ്പോൾ ഒന്നും കൂടി നല്ലതാവും. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ കവറ് നമ്മൾ ഇല വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കവറ് വന്ന് മാറ്റി നമ്മളെ സാധാ പ്ലാസ്റ്റിക് കവറ് നല്ല ഫ്രഷ് സാധനം എടുത്തിട്ട് ഓട്ടില്ലാത്തത് നോക്കിയിട്ട് അത് കെട്ടി കൊടുക്കണം. അത് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പിൽ ഇല വരുമ്പോൾ ഇല വളരാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ കവറിൻ്റെ ഉള്ളിൽ ചുരുങ്ങി അത് പൊട്ടിപ്പോവും.
ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.